മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന വണ്ടൂർ ഉപജില്ലയിലെ പതിനൊന്ന് പ്രധാന അധ്യാപകർക്കും D E O Ummer Edappatta, A E O A Appunni, diet faculty doctor K Muhammad ബഷീറിനും ഉപജില്ലാ എച്ച് എം ഫോറത്തിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. തിരുവാലി നടുവത്ത് എസ് എൻ എം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു തലമുറ മാറ്റം എന്ന് തന്നെ ഇതിനെ പറയാം. ഉമ്മർ മാഷൊക്കെ എൻ്റെ അധ്യാപകനാണ്. ഇവിടെ ഇരിക്കുന്ന പല ആളുകളും എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ ഉണ്ടായിരുന്ന ഒരുപാട് ആളുകൾ ഒരുപാട് കുട്ടികൾക്ക് അറിവ് പകർന്നു. ഒരുപാട് ആളുകൾ ഈ വിദ്യ ഈ ഒരു വിശ്രമ ജീവിതത്തിൽ അല്ലെങ്കിൽ സർവീസിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ഉണ്ടാകുന്നത് ഈ കാണുന്ന ഈ ഒരു കാലയളവിൽ, അവരുടെ സർവീസ് കാലയളവിൽ അവർ പഠിപ്പിച്ച കുട്ടികൾ സമൂഹത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് കണ്ടുമുട്ടുമ്പോൾ കിട്ടുന്ന ആ ആദരവും സ്നേഹവും മാത്രമാണ് ഇവർക്ക് കൈമുതലായിട്ട്. അധ്യാപകരുടെ പ്രത്യേകതയാണ്. കാരണം അതിൽ അധ്യാപകനാകുമ്പോൾ അതല്ലെങ്കിൽ അധ്യാപകനായതുകൊണ്ട് ഏറ്റവും കൂടുതൽ ആ, മനസ്സുകൊണ്ട് സന്തോഷിക്കുന്നത് അത്തരം കാര്യങ്ങളിലാണ്. ലോകത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ നിൽക്കുമ്പോൾ നമ്മൾ പഠിപ്പിച്ച കുട്ടികൾ സമൂഹത്തിന്റെ ഉന്നതിയിൽ നിന്നുകൊണ്ട് അതല്ലെങ്കിൽ എവിടെ നിന്നാണെന്നുണ്ടെങ്കിലും നമ്മൾ കാണുമ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയും മാഷേ എന്ന് പറയുകയും ചെയ്യുന്ന അപ്പോൾ കിട്ടുന്ന മനസ്സിന് കിട്ടുന്ന ആ ഒരു സന്തോഷം, അത് വേറെ ഒരു വില്ലേജ് ഓഫീസിലോ അതല്ലെങ്കിൽ മറ്റ് സർക്കാർ സർവീസിലോ ഇരുന്നാൽ കിട്ടാത്ത ഒരു സൗഭാഗ്യം, ഒരു സന്തോഷമാണ്.
ചടങ്ങിൽ ബി പി സി എം മനോജ് അധ്യക്ഷത വഹിച്ചു. H M forum convener M Muraleedharan, പ്രധാനാധ്യാപകരായ K Hafsath, C K Jayaraj, C Balakrishnan, K L Sreepal, B S Sujatha, H M forum treasurer U Devidas Babu തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. News bureau, Thiruvali.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.